നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയാത്തത്ര ഉഗ്രശക്തിയുള്ള ശ്രീ varahi ദേവിയെ ആരാധിച്ചാൽ വളരെയധികം ഫലമുളവാകുന്ന പുണ്യ ദിവസമാണ് എല്ലാ പക്ഷത്തിലെയും പഞ്ചമി തിഥി. ഈ ദിവസം varahi പഞ്ചമി എന്ന പേരിൽ അതിവിശേഷമായി എല്ലാ varahi ക്ഷേത്രങ്ങളിലും varahi ദേവി ഭക്തരും ആചരിക്കുന്നു. ധനുമാസത്തിലെ ശുക്ലപക്ഷ varahi പഞ്ചമി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാലാം തീയതി ശനിയാഴ്ചയാണ് വരുന്നത്. തലേ ദിവസം, അതായത് ജനുവരി മൂന്നാം തീയതി രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒന്ന് മുതൽ ജനുവരി നാലാം തീയതി ശനിയാഴ്ച രാത്രി പത്ത് രണ്ട് വരെയാണ് പഞ്ചമി തിഥി ഉള്ളത്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി പഞ്ചമി ദിവസം വഴിപാട് ചെയ്യുന്നവർ ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് ശേഷം panchami vazhipadu ചെയ്യാവുന്നതാണ്. varahi ദേവിയെ പ്രാർത്ഥിക്കുവാൻ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളാണ് ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളും കൂടാതെ പഞ്ചമി, അമാവാസി, പൗർണമി പോലെയുള്ള തിഥികൾ വരുന്ന ദിവസവും. ഇത്തവണ പഞ്ചമി തിഥി ശനിയാഴ്ചയോട് ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഇരട്ടി ഫലമുണ്ടാകുന്നതുമാണ്. ആദിപരാശക്തിയായ ലളിതാദേവിയുടെ സേനാനായികയായ ശ്രീ varahi ദേവിയെ പഞ്ചമി ദേവി എന്നും അറിയപ്പെടുന്നു. പഞ്ചമി പഞ്ചഭൂതേശി എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പരാമർശിക്കുന്ന ശ്രീ varahi ദേവി ശ്രീചക്രത്തിൽ ഈശാനദിക്കിൽ, അതായത് വടക്ക് ഭൂപുരത്ത് വസിക്കുന്നു. അഞ്ചു കോണുള്ള ചക്രത്തിലിരുന്ന് സേനയെ നയിക്കുന്ന ദേവി അജ്ഞാനത്തെ നശിപ്പിച്ച് തന്റെ ഭക്തർക്ക് അറിവ് നൽകുന്നു. വെറുതെ ശ്രീ varahi ദേവിയുടെ പേരൊന്ന് പറഞ്ഞാൽ മതി, ആ ക്ഷണത്തിൽ തന്നെ നമ്മുടെ ഭയങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ദുഃഖവും സങ്കടവും മനഃശാഞ്ചല്യവും ഒഴിയുന്നതാണ്. ബീജമന്ത്രങ്ങൾ ജപിച്ച് ശ്രീ varahi ദേവിയെ ഭജിക്കുവാൻ കഴിയാത്ത സാധാരണ ഭക്തർക്ക് ദ്വാദശ നാമങ്ങളാൽ അമ്മയെ ആരാധിക്കാവുന്നതാണ്. സപ്തമാതൃക്കളിൽ ഒന്നായ ശ്രീ varahi ദേവിയെ ഭജിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം രാത്രി ഏഴ് മുതൽ ഒൻപത് വരെയാണ്. varahi അമ്മയെ ഇഷ്ടദൈവമായി മനസ്സിൽ സങ്കല്പിച്ച് വഴിപാട് ചെയ്യുന്നവർ ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരികയാണ്. അതിന് കാരണം തന്നെ ദേവിയെ വിശ്വസിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു നൽകുന്നുണ്ട്. മാത്രമല്ല, ഏതൊരാപത്ത് വന്നാലും മനസ്സൊരുക്കി ദേവിയെ വിളിച്ചാൽ ആ പ്രശ്നത്തിന് ഉടനടി തന്നെ ദേവി ഒരു പരിഹാരം കാട്ടിത്തരുന്നതുമാണ്. varahi ദേവിയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ച ഒരുപാട് ഭക്തർക്ക് അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ദേവിയെ പൂർണ്ണമായി വിശ്വസിച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും varahi ദേവി ആ പ്രാർത്ഥന കേൾക്കുന്നതാണ്. ഉഗ്രദൈവങ്ങളിൽ ഒരാളായ varahi ദേവിയെ ഇഷ്ടദൈവമായി മനസ്സിൽ സങ്കല്പിച്ച് പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കഷ്ടപ്പാടുകളും ശത്രുശല്യവും പടിപടിയായി കുറയുവാൻ ആരംഭിക്കുന്നതാണ്. അങ്ങനെയുള്ള varahi അമ്മയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ തിഥിയാണ് പഞ്ചമി തിഥി. ഇനി ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ ആഗ്രഹം ഇതുവരെയും നടന്നിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ആഗ്രഹിച്ച രീതിയിൽ തന്നെ നടന്നു കിട്ടുവാൻ നാളെ പഞ്ചമി ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വഴിപാട് ചെയ്യുന്നതിന് മുൻപ് varahi അമ്മയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു ദീപം കൊളുത്തുക. ഇനി varahi ദേവിയുടെ വിഗ്രഹമുള്ളവർ പഞ്ചമി ദിവസം ദേവിക്ക് അഭിഷേകം നടത്തുന്നതും നല്ലതാണ്. ഇനി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നുമില്ല എങ്കിൽ ഒരു മൺവിളക്ക് നല്ലതുപോലെ കഴുകി ആ വിളക്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അതിൽ നെയ്യോ നല്ലെണ്ണയൊഴിച്ച് ദീപം കൊളുത്തുക. ആ ദീപം varahi ദേവിയായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആ ദീപത്തിന് മുൻപിലിരുന്ന് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി varahi ദേവിക്കായി കൊളുത്തുന്ന മൺവിളക്ക് മറ്റൊരാവശ്യത്തിനും എടുക്കരുത്. ദേവിക്ക് വേണ്ടി മാത്രമേ ആ വിളക്ക് കൊളുത്തുവാൻ പാടുള്ളൂ. ദേവിയുടെ varahi ദേവിയുടെ ഫോട്ടോ ഉള്ളവർ ആ ഫോട്ടോയിൽ ചുവന്ന ചെമ്പരത്തി പൂക്കൾ കൊണ്ട് നല്ലതുപോലെ അലങ്കരിക്കുക. ഇനി ഫോട്ടോ ഇല്ലാത്തവർ ദീപത്തിന് ചുറ്റും പൂക്കളാൽ അലങ്കരിക്കാവുന്നതാണ്. സാധിക്കുമെങ്കിൽ ദേവിക്ക് മധുരക്കിഴങ്ങോ അല്ലെങ്കിൽ ക്യാരറ്റോ അതുമല്ലെങ്കിൽ മാതള അല്ലികൾ അടർത്തി അതിൽ ഒരു സ്പൂൺ തേനൊഴിച്ച് നൈവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നാൽ ജനുവരി നാലാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രിയിൽ ഒൻപത് മണിക്കുള്ളിൽ ഈ ഒരു പരിഹാരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഏതെങ്കിലും കാരണത്താൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് നാളെ വൈകിട്ട് ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ഒരു വെറ്റിലയും ആറ് ഉലുവയുമാണ് ആവശ്യമുള്ളത്. വെറ്റില എടുക്കുമ്പോൾ നല്ല ഫ്രഷായ വെറ്റില നോക്കി തന്നെ എടുക്കുക. വാടിയതും കീറിയതുമായ വെറ്റില പരിഹാരത്തിനായി എടുക്കരുത്. പരിഹാരം ചെയ്യുന്നതിന് മുൻപ് വെറ്റില നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കുക. അതിനുശേഷം ആറ് ഉലുവ വെറ്റിലയുടെ നടുക്കായി വെക്കുക. പിന്നീട് ഈ വെറ്റില നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ച് വടക്ക് ദിശയിലേക്ക് നോക്കുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഉള്ളം കയ്യിൽ ഈ വെറ്റില വെച്ചുകൊണ്ട് നിങ്ങളുടെ ഏതാഗ്രഹമാണോ സാധിക്കാനുള്ളത്, അല്ലെങ്കിൽ ഏത് കാര്യത്തിനാണോ തടസ്സമുള്ളത്, ആ തടസ്സങ്ങൾ മാറി നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടണം, പണവരവ് വർദ്ധിക്കണം എന്ന് നല്ലതുപോലെ varahi അമ്മയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ആ വെറ്റില varahi അമ്മയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ വെക്കുക.
ഇനി ഫോട്ടോ ഇല്ലാത്തവർ നിങ്ങൾ കൊളുത്തിയ ആ ദീപത്തിന് മുൻപിൽ ഈ വെറ്റില വെക്കാവുന്നതാണ്. പിന്നീട് രാത്രിയിൽ നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുന്നത്, ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി ഈ വെറ്റിലയെടുത്ത് ഉലുവ അതിനുള്ളിൽ വരുന്ന രീതിയിൽ നല്ലതുപോലെ മടക്കി നിങ്ങളുടെ ചെടിയുടെ ചുവട്ടിൽ കുഴിച്ചിടാവുന്നതാണ്. അല്ലെങ്കിൽ തുളസി ചെടിയുടെ ആ മണ്ണ് മാറ്റി വെറ്റില അതിനുള്ളിൽ വെച്ച് മണ്ണിട്ട് മൂടാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചെടിയുടെയോ അല്ലെങ്കിൽ തുളസി ചെടിയുടെ ചുവട്ടിൽ വെറ്റില കുഴിച്ചിടുമ്പോൾ പുറമേ നോക്കിയാൽ വെറ്റിലയും ഉലുവയും കാണാത്ത രീതിയിൽ വേണം മണ്ണിനടിയിൽ ഇത് കുഴിച്ചിടേണ്ടത്. വീട്ടിൽ തുളസി ചെടിയുണ്ടെങ്കിൽ തുളസി ചെടിയുടെ ചുവട്ടിൽ ഈ വെറ്റില കുഴിച്ചിട്ടാൽ വളരെ പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. varahi അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥനയോടുകൂടി ഈ ഒരു പരിഹാരം ചെയ്താൽ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ആഗ്രഹിച്ച രീതിയിൽ ആഗ്രഹിച്ച സമയത്ത് തന്നെ നടന്നു കിട്ടുന്നതാണ്. മാത്രമല്ല പണം സംബന്ധമായ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുന്നതിനോടൊപ്പം തന്നെ varahi അമ്മയുടെ ദ്വാദശ നാമ സ്തോത്രം കൂടി ചൊല്ലിയാൽ ഇരട്ടി ഫലമുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പഞ്ചമി ദിവസമായതുകൊണ്ട് തന്നെ varahi അമ്മയുടെ ഈ സ്തോത്രം ഒരു തവണ ചൊല്ലിയാൽ മാത്രം മതിയാകും, മിന്നൽ വേഗത്തിൽ ഫലമുണ്ടാകുന്നതാണ്. varahi അമ്മയുടെ ദ്വാദശ നാമ സ്തോത്രം ചൊല്ലുന്നതിന് മുൻപ് ആദ്യം varahi അമ്മയുടെ ധ്യാന മന്ത്രമാണ് ചൊല്ലേണ്ടത്. ശ്രീ varahi ധ്യാനമന്ത്രം ഇതാണ്. മുസലാസില സദ്ഗണ്ഡ ഹലോദ്യത് കരപങ്കജം ഗദാവരദ സംയുക്താം വരാഹിം നീരദപ്രദാം. ധ്യാനമന്ത്രം ചൊല്ലിയതിനു ശേഷം ശ്രീ വരാഹിയുടെ ദ്വാദശ നാമമാണ് ചൊല്ലേണ്ടത്. പഞ്ചമി ദണ്ഡനാഥാച സങ്കേത സമേശ്വരി തഥാ സമയസങ്കേത varahi പോത്രിണി ശിവ വാർത്താളീച്ച മഹാസേനാഭ്യാജ്ഞ ചക്രേശ്വരി തഥാ അരിഗ്നി ചേതി സംപ്രോക്തം നാമദ്വാദശകം മുനെ. ഇത് രണ്ടും ചൊല്ലിയതിനു ശേഷമാണ് ശ്രീ varahi ദ്വാദശ നാമസ്തോത്രം ചൊല്ലേണ്ടത്. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചബ്രഹ്മസ്വരൂപിണി പഞ്ചതാപ പ്രശമനി മാം പാതു പരമേശ്വരി ദണ്ഡനാഥ ദണ്ഡഹസ്ത ഫണ്ഡസൈന്യ വിനാശിനി ചണ്ഡകോപ ചണ്ഡവേഗ മാം പാതു പരമേശ്വരി സങ്കേത സംഗരഹിത തുങ്കാതങ്ക വിനാശിനി ശക്തിമണ്ഡല മധ്യസ്ഥ മാം പാതു പരമേശ്വരി സമേശ്വരി സംഭൂത തന്ത്ര ജാട്യനിവാരിണി കിരിചക്ര രഥാരൂഢ മാം പാതു പരമേശ്വരി സമയസങ്കേത സേവ്യ പുരുഷാർത്ഥപ്രദായിനി സമയാചാര സംപ്രീത മാം പാതു പരമേശ്വരി varahi വജ്രഘോഷസ്ഥ വജ്രദംഷ്ട്ര മഹാബല വിഷംഗപ്രാണ സംഹർത്രി മാം പാതു പരമേശ്വരി പോത്രിണി ഭൈരവി ഭദ്ര ഭക്തദുഃഖ ഭയാവഹ ബാലഭാനു സഹസ്രാഭ മാം പാതു പരമേശ്വരി. ശിവ ശിവകരി ശ്രീത ശ്രീവിദ്യ സാധകപ്രിയ ശ്രീമതി ശ്രീധരാരാധ്യ മാം പാതു പരമേശ്വരി. മാർത്താളി വാരുണി മത്ത സുരാസിന്ധു പ്രപൂജിത വീരവന്ദ്യ വീര്യതൃപ്ത മാം പാതു പരമേശ്വരി. മഹാസേന മഹാശാനി മഹാവീര മഹാദ്യുതി മഹായാഗ ക്രമാരാധ്യ മാം പാതു പരമേശ്വരി. ആജ്ഞ ചക്രേശ്വരി ശുഭ്ര മഹാശക്തിർ മഹാധൃതി സഹസ്രാരാംബുജാരൂഢ മാം പാതു പരമേശ്വരി. അരിഗ്നെ സർവപാപഗ്നെ ദൗർഭാഗ്യദ്വാന്തഭാസ്കരി ആനന്ദാമൃതവർഷിണി മാം പാതു പരമേശ്വരി. നാളെ varahi ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട പഞ്ചമി ദിവസം. ഈ പരിഹാരം ചെയ്യുന്നതിനോടൊപ്പം varahi ദേവിയുടെ അതിശക്തിയാർന്ന ദ്വാദശനാമ സ്തോത്രം കൂടി ചൊല്ലി പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനവും അതിനു ഫലമുണ്ടാകുന്നതാണ്. എല്ലാവർക്കും varahi ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.